നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണപാളികളിലെ തൂക്കക്കുറവ് ഒരു വലിയ വാർത്തയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ, ഇതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നു. സ്വർണ്ണപ്പാളി ഉൾപ്പെട്ട ലോഹത്തിൻ്റെ ഭാരം നാലര കിലോഗ്രാം കുറഞ്ഞത് ആ, മനഃപൂർവ്വം നടത്തിയ തിരിമറിയാകാം എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി തിരികെ എത്തിച്ചപ്പോൾ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ഉദ്യോഗസ്ഥ ഭരണതലത്തിലുണ്ടായ ഗുരുതരമായ വീഴ്ചയാണെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളിയുമായുള്ള യാത്ര, അത് ആ നടത്തിയ യാത്രയിലും കോടതി ദുരൂഹത ഉന്നയിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പാളിയുടെ സ്പോൺസർക്കൊപ്പം ദേവസ്വം ഉദ്യോഗസ്ഥർ ആരും തന്നെ ഈ യാത്രയെ അ- അനുഗമിച്ചില്ല എന്ന ഒരു കണ്ടെത്തൽ കൂടി അഹ്, കോടതി നടത്തിയിട്ടുണ്ട്. എന്തായാലും ആ, സ്വർണ്ണപ്പാളി ഉൾപ്പെട്ട ലോഹത്തിൻ്റെ ഭാരം കുറഞ്ഞതിൽ വിജിലൻസ് അന്വേഷണത്തിന് ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. വിജിലൻസ് ഓഫീസർ മൂന്നാഴ്ചക്കകം ഈ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണം എന്നായിരുന്നു കോടതി ഉത്തരവ്. അന്വേഷണത്തിന് ദേവസ്വം ബോർഡ് സഹകരിക്കണം എന്നും കൂടി കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങൾക്കായി താങ്ങുപീഠം നിർമ്മിച്ചിരി നിർമ്മിച്ച് നൽകിയിരുന്നെന്നും അതെവിടെ ആണെന്ന് തനിക്കറിയില്ല എന്ന എന്നും ആയിരുന്നു ആ താങ്ങുപീഠങ്ങൾ സ്പോൺസർ ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ ഒരു ആരോപണം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. ആ താങ്ങുപീഠങ്ങൾ സ്ട്രോങ് റൂമിലുണ്ടോ എന്ന് പരിശോധിക്കാൻ കൂടി കോടതി ഉത്തരവ് നൽകിയിട്ടുണ്ട്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമവുമായൊക്കെ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ദേവസ്വം ബോർഡിനും സർക്കാരിനും ഹൈക്കോടതിയുടെ ഈ ഒരു വിമർശനം, കടുത്ത വിമർശനം വലിയ തിരിച്ചടിയായിരിക്കുകയാണ്.